ഞാനാണ് പഴയ കിരീട സിനിമയിലെ കലിപ്പൻ.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പത്താളറിയത്തക്ക നിലയിൽ ഒരു സാഹചര്യം ഒരുക്കിയ കിരീട സിനിമയും ഏറ്റവും പ്രധാനപ്പെട്ട ഇദ്ദേഹവുമാണ്. ഇദ്ദേഹം കൊന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അല്ല, mohanlal സേതുമാധവൻ കീരിക്കാടനെ കൊന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ കൊല്ലും എന്നായിരുന്നു അന്നത്തെ ഒരു കമൻറ്റ് ആരോ ഒരു സുഹൃത്ത് ഇട്ടത്. അപ്പോൾ അത് പിന്നെ കേരളത്തിലെ മലയാള ജനത മൊത്തം ഏറ്റെടുക്കുകയും അങ്ങനെ എനിക്കൊരു നാമം ചാർത്തി കിട്ടുകയും ചെയ്തു, കലിപ്പൻ എന്ന്. ഇന്നും എൻ്റെ കിരീടത്തിലെ കലിപ്പൻ.
കിരീടത്തിലെ
ഇന്ന് വീട്ടുകാരും സുഹൃത്തുക്കളും നാട്ടുകാരും എന്നെ വിളിക്കുന്ന കലിപ്പൻ എന്ന് തന്നെയാണ്. ആ പേര് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ ചേട്ടൻ ഇത്ര പെട്ടെന്ന് അങ്ങനെ മരിക്കുമെന്ന് വിചാരിച്ചില്ല. അത് അറിഞ്ഞപ്പോൾ തന്നെ വളരെ ഒരു വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് അവസാനമായി ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇവിടെ വന്നത്. ഞാൻ സ്കൂൾ ഹെഡ് മാസ്റ്ററാണ്. എങ്കിലും എനിക്ക് എൻ്റെ ജീവിതത്തിലെ പറയാവുന്ന അനുഭവങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയാൻ പറ്റുന്ന ഇതാണ്. കാരണം എനിക്ക് മലയാള സിനിമാ ലോകവും മലയാളത്തിലെ മലയാളികളെല്ലാം ഇപ്പോൾ ഈ കലിപ്പൻ അറിയപ്പെടുന്ന ഈ ഒരു ചേട്ടൻ്റെയും mohanlal സാറിൻ്റെയും ഈ കിരീടം സിനിമയുടെയും ഒരു സഹായം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെയും വിഷമത്തിൽ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊക്കെ ഒരു ആദരാഞ്ജലി അർപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നു. വളരെ സന്തോഷം.
സിനിമാക്കാർക്ക് മാത്രമല്ല നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടൊരു വ്യക്തി കൂടിയാണ് mohanlal.
തീർച്ചയായിട്ടും, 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 പ്രത്യേകിച്ചും
ഇവിടുത്തെ ആ ആൾക്കൂട്ടം കാണുമ്പോഴേ നാട്ടുകാരുടെ ഒരു സ്നേഹം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ്.
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പ്രദേശത്തിന് ഒരു ഈ പ്രദേശത്തെ ഒന്ന് അടയാളപ്പെടുത്തുന്നത് കീരിക്കാടൻ്റെ ഒരു സ്ഥലം എന്നുള്ള നിലയിൽ തന്നെയാണ്. കീരിക്കാടൻ എന്ന് പറയുന്നത് ഇന്ന് അറിയപ്പെടാത്ത അദ്ദേഹം പല പല ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മോഹൻരാജ് എന്ന് പറയുന്ന keerikkadan jose എന്ന് പറയുന്ന ചേട്ടൻ്റെ സ്ഥലം ഇവിടെയാണ്, കാഞ്ഞിരംകുളമാണ് എന്നുള്ളത് തന്നെ ഒരു അഭിമാനിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ നാട്ടുകാർക്ക് അഭിമാനിക്കാം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഒരു വിപുലമായ ഒരു ജനാവലി അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനും ഇവിടെ എത്തിയിരിക്കുന്നത്.